Hello my guys, welcome back to our channel. It's me Aira. അപ്പം ഞാൻ ഇന്ന് അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസമാണ് കേട്ടോ. KMCT ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ കാണിക്കുന്നത്. അപ്പം ഇന്ന് ഫസ്റ്റ് ഡേ ആണ് ഇവിടത്തേക്ക് വരുന്നത്. കാരണം ഇതിന്റെ മുന്നേ ഇവിടെ വന്ന് പരിചയമൊന്നുമില്ല. പിന്നെ എന്റെ ESIയിലാണ് അമ്മേനെ ഹോസ്പിറ്റലിൽ കാണിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളവിടെ നേരെ റിസപ്ഷനിലേക്കാണ് പോകുന്നത്. പിന്നെ അപ്പോൾ അവരാണ് പറയുന്നത് ESIയിലല്ലേ കാണിക്കുന്നത്, അപ്പോൾ ESIയിൽ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. പിന്നെ നേരെ ആ സെക്ഷനിലേക്ക് പോയി അതൊക്കെ റെഡിയാക്കി റിസപ്ഷനിൽ പിന്നെ വന്ന് ഡോക്ടറൊക്കെ കാണിച്ച്, പിന്നെ ഡോക്ടർ കുറേ ECG scanning, പിന്നെ എക്സ്റേ, അങ്ങനെ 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 എന്തൊക്കെയോ എഴുതി തന്നു. പിന്നെ അതൊക്കെ കാണിച്ച് അതിനൊക്കെ ഞങ്ങൾ സെപ്പറേറ്റ് പൈസ കൊടുത്തതാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ വരുമ്പോൾ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അമ്മ ചെറിയൊരു ചായയും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഞാൻ കുറച്ച് കക്കരി എടുത്തിരുന്നു, അതൊക്കെ കഴിച്ചു. എനിക്ക് ഡയറ്റായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീണ്ടും അനസ്തേഷ്യന്റെ ഡോക്ടറൊക്കെ കാണാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവരൊക്കെ കണ്ട് കുറച്ച് ടൈമൊക്കെ എടുത്ത് പിന്നെ നേരെ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. അപ്പോഴേക്ക് ഒരു 12:30 ആ ടൈമൊക്കെ ആയിട്ടുണ്ടാവും. കാരണം രാവിലെ ഒരു ലൈറ്റായിട്ടുള്ള ചായ മാത്രമല്ലേ കുടിച്ചുള്ളൂ. അപ്പോൾ അതാ അമ്മയ്ക്ക് ചോറൊക്കെ വാങ്ങിക്കൊടുത്തു. ഞാൻ ചെറുതായിട്ട് വേറെ എന്തോ എന്നാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ നേരെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡേറ്റ് തന്നു കേട്ടോ. ഫെബ്രുവരി 22 25-ന് ആണ് ഓപ്പറേഷൻ. അപ്പം നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അമ്മേനെ ഞാൻ നേരെ ബസ്സൊക്കെ കയറ്റി കൊടുത്ത് ഞാൻ എന്റെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ ഗൈസ്. Okay, bye.